ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, cherupayar thoran. നമ്മൾ പുട്ടിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ഒക്കെ കഴിക്കുന്ന cherupayar തോരന്. അത് എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. പക്ഷേ ഞാനിത് ചെയ്യുന്നത് ഹോസ്റ്റലുകളിലും ഒക്കെ താമസിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെയുണ്ട്. അങ്ങനെ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നു. പിന്നെ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അതൊന്ന് കാണിച്ചു തരുന്നു എന്നുള്ളതേ ഉള്ളൂ. നമുക്കിനി cherupayar തോരനുണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 2 കപ്പ് ചെറുപയറാണ്. അത് നല്ല വൃത്തിയായിട്ട് നിങ്ങൾക്കറിയാലോ, ഇതിലൊക്കെ നന്നായിട്ട് അഴുക്ക് കാണും. അപ്പോൾ 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകി ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് കുതിർത്ത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ അത്രയും വേഗം നമുക്ക് cherupayar വെന്ത് കിട്ടും. അതിനുവേണ്ടി ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 3 ചുവന്നുള്ളിയും ഒരു പച്ചമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 അല്ലി വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ cherupayar വേവിക്കുമ്പം അതിൻ്റെ കൂട്ടത്തിലിടാനുള്ളത്. ഈ പച്ചമുളക്, കൊച്ചുള്ളി, വെളുത്തുള്ളി ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് ഒന്ന് ചതച്ചിട്ട് വേണം ഇതിലേക്കിടാനായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞിരിക്കുന്ന ബാക്കിയുള്ള പൊടികളും ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് പ്രഷർ കുക്കറിൽ കുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ ചെറിയ ചൂടിൽ cherupayar 1 മണിക്കൂർ കുതിർത്ത് വെച്ചതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേകും. അപ്പം നിങ്ങളൊരു 2 വിസിൽ കേട്ട് കഴിയുമ്പോൾ അതൊന്ന് തുറന്ന് നോക്കുക. തുറന്ന് നോക്കിയിട്ട് പിന്നെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അല്ല കുറച്ചേ വേവിക്കാനുള്ളെങ്കിൽ പിന്നെ നിങ്ങൾ പ്രഷർ കുക്കറിൽ വേവിക്കേണ്ട കാര്യമില്ല, തുറന്ന് തന്നെ ഇട്ട് അങ്ങ് വേവിച്ചാൽ മതി. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, cherupayar, വൻപയർ, കടല ഒക്കെ ഓരോ പ്രാവശ്യം കിട്ടുന്നത് ഓരോ വേവിൽ ഉള്ള കടലയായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കാർക്കും ഇതിൻ്റെയൊക്കെ വേവ് കറക്റ്റായിട്ട് ഇത്ര വിസിലെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ ഈ പയർ കുക്ക് ചെയ്തപ്പോഴത്തേക്ക് ഒരു വിസിൽ വരെ നല്ല ഫ്ലെയിമിലിട്ടു. അത് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് ചെറിയ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തപ്പോഴത്തേക്ക് രണ്ടാമത്തെ വിസിലും കേട്ടു. അപ്പോഴേക്ക് കറക്റ്റായിട്ട് വെന്തിരുന്നു. പിന്നെ കുറച്ച് വെള്ളം അടിയിലും ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു, അതൊന്ന് വറ്റിച്ചെടുത്തു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഞാൻ cherupayar തോരന് നമുക്ക് അരപ്പ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ നിങ്ങളെ വെളുത്തുള്ളി കൊച്ചുള്ളിയൊക്കെ എന്തുമാത്രം വേണമെന്ന് കാണിച്ചല്ലോ. പക്ഷേ മിക്സി ജാറിലോട്ട് ഞാനത് ആദ്യം അങ്ങ് ഇട്ട് പോയി കഴിഞ്ഞിട്ട് തേങ്ങയും ഇട്ട് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ അടിയിലായിട്ട് ആ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് പച്ചമുളക് ഒരു 5 എണ്ണവും ചുവന്നുള്ളി ഒരു 10 എണ്ണവും വെളുത്തുള്ളി ഒരു 10 അല്ലിയും ജീരകപ്പൊടി 1/2 ടീസ്പൂണുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഒരു കാരണവശാലും ഈ 1/2 ടീസ്പൂൺ ഉപ്പും കൊണ്ട് ഈ പയറിന് പാകമാകത്തില്ല. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അവസാനം ചേർക്കാമല്ലോ. ഇപ്പം ദേ നമ്മുടെ പയർ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് വെള്ളം കുറച്ച് കിടപ്പുണ്ട്. അപ്പോൾ അത് കൂടുതൽ വെന്ത് പോകാതിരിക്കാനായിട്ട് അത് തുറന്നിട്ട് ആ നടുഭാഗത്തുനിന്ന് ആ പയർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെള്ളം ഊറി നടുക്കോട്ട് വന്നിട്ട് നമുക്ക് പെട്ടെന്ന് അത് വറ്റിച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ കൂടുതലങ്ങ് വെന്ത് പോവുകയല്ലേ പയറ്. അതുപോലെ നമ്മൾ മിക്സി ജാറിൽ അതിൻ്റെ അരപ്പരയ്ക്കുമ്പോഴത്തേക്ക് ഒന്ന് അടിച്ചെടുക്കുകയേ ചെയ്യാവുള്ളൂ. നിങ്ങൾക്കറിയാലോ, തോരന് ഒരുപാടങ്ങ് അരഞ്ഞു പോകാതിരിക്കുന്നതാണ് നല്ലത്. പയറൊക്കെ വെന്ത് പാകത്തിന് വറ്റി കഴിയുമ്പോഴേക്കും നമ്മൾ വേറെ ഒരു പാത്രത്തിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കുക, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ. അതിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് 1.5 ടീസ്പൂൺ കടുകും 2 വറ്റൽമുളകും 3-4 തണ്ട് കറിവേപ്പിലയും 5-8 കൊച്ചുള്ളി അരിഞ്ഞതുമാണ്. ഇതെല്ലാം കൂടെ ചെറുതായിട്ട് ഒന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ നമ്മൾ താളിക്കുന്ന ഒരു പരുവം അറിയാലോ, ആ താളിക്കുന്ന പരുവം വരെ ആക്കിയിട്ട് നമ്മൾ വെന്ത പയർ ഇതിനകത്തോട്ട് കുടഞ്ഞിടുക. അതിനുശേഷം നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പയറിൻ്റെ അരപ്പുണ്ടല്ലോ, ഒന്നുകിൽ ആ പയർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി അതിൻ്റെ നടുക്കോട്ട് വെച്ചിട്ട് ആ പയറ് കൊണ്ട് അതിനെ മൂടി ആ അരപ്പ് വേവിച്ചെടുക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അരപ്പ് അതിനകത്തോട്ട് കുടഞ്ഞിട്ടിട്ട് എല്ലാം കൂടി അങ്ങ് ഇളക്കുക. ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് മൂടി വെച്ച് വേവിച്ചാലും മതി. എങ്ങനെയായാലും നമ്മുടെ അരപ്പിന് പച്ചച്ചുവ കാണരുത്. ആ നല്ലവണ്ണം ആ അരപ്പിൻ്റെ പച്ചച്ചുവ മാറണമെന്നുള്ളതേ ഉള്ളൂ. അത് നടുക്ക് വെച്ചിട്ട് പയറുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ മൂടി വെക്കാം. അല്ലെങ്കിൽ അല്ലാതെ തന്നെ എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടപ്പ് കൊണ്ട് അടച്ച് ചെറിയ തീയിൽ വെച്ചിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പച്ചച്ചുവ അങ്ങ് മാറിക്കോളും. ഞാൻ ഈ cherupayar thoran വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയേ ഇട്ട് കൊടുത്തിട്ടുള്ളേ. എനിക്ക് മഞ്ഞൾപ്പൊടി ഞാൻ ഒരു കറികളിലും ഒരുപാടങ്ങ് ഉപയോഗിക്കാറില്ല. അതുകൊണ്ടാണ് ഇതിന് നല്ലൊരു നിറമില്ലാത്തത്. ഇച്ചിരി മഞ്ഞൾപ്പൊടി നന്നായിട്ട് ഇട്ട് കൊടുക്കുമ്പോഴാണ് cherupayar thoran നല്ല ഒരു നിറം കിട്ടുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാവുന്നതേ ഉള്ളൂ. പിന്നെ ഉപ്പ് നിങ്ങൾ അവസാനം നോക്കുക. ഉപ്പ് നോക്കിയപ്പം ഉപ്പ് ഒരിച്ചിരി കുറവാണെന്നുള്ളത് കൊണ്ട് അവസാനം ഒരിച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് ആ അരപ്പിൻ്റെ പച്ചച്ചുവ മാറാനായിട്ട് ചെറിയ തീയിൽ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കുക. പിന്നെ വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കണം, അടിക്ക് പിടിക്കാതെ. വളരെ ചെറിയ തീയിലേ വെക്കാവുള്ളൂ കേട്ടോ. എൻ്റെ ശബ്ദത്തിന് ഒരിച്ചിരി പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഒരിച്ചിരി സ്ട്രെയിൻ ചെയ്ത് പറയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. എനിക്ക് ഫ്രീ ആയിട്ട് അങ്ങോട്ട് പറയാൻ അങ്ങോട്ട് പറ്റുന്നില്ല, സോറി കേട്ടോ. ഇപ്പം നമ്മുടെ പയറ് തോരനെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല റെസിപ്പികൾ എൻ്റെ ചാനലിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് നാളെ വേറെ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.